Praise the Lord. ദൈവമക്കളെ, നിങ്ങൾക്ക് സമാധാനമുണ്ടായിരിക്കട്ടെ. ഞാൻ പാസ്റ്റർ Pratheush Kannur ആണ്. പ്രിയപ്പെട്ടവരെ, 38 വർഷം പരാജയപ്പെട്ട ഒരു മനുഷ്യനെ ഞാൻ വേദപുസ്തകത്തിനകത്ത് വായിക്കുന്നു. അവന്റെ 38 വർഷത്തെ കുളക്കരയിലെ ജീവിതം പരാജയമായിരുന്നു. പ്രതീക്ഷയോടെ കുളക്കരയിൽ വന്ന ഒന്നാമത്തെ വർഷം മുതൽ 38 വർഷങ്ങൾ അവൻ പരാജയപ്പെട്ടതായിരുന്നു. കുളം ദൂതൻ കലക്കുമ്പോൾ എന്നെ ആരെങ്കിലും ആദ്യം ഇറക്കുമെന്ന അവന്റെ പ്രതീക്ഷകൾ 38 വർഷവും പരാജയപ്പെട്ടു. 38 വർഷം പരാജയപ്പെട്ട അവനെയും തേടി 38-ാമത്തെ വർഷം ഒരു നസ്രായൻ കടന്നു വന്നു. അതെ, പരാജയപ്പെട്ട ജീവിതത്തിൽ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട ആരെങ്കിലും എന്നെ ഇന്ന് ഈ വോയിസ് കേൾക്കുന്നുണ്ടോ? നിങ്ങളെയും തേടി നസ്രായനായ യേശു വരും. അവൻ വന്നാൽ നിന്റെ പരാജയങ്ങൾ മറന്ന് നീ ജയത്തിന്റെ സാക്ഷ്യങ്ങൾ പറയും. God bless you.